Hi friends, welcome to my story. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പുതിയ വീടിൻ്റെ ഹോം ടൂറാണ്. എനിക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റുള്ള നമ്മുടെ വീടിൻ്റെ ഹോം ടൂറാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ. ആ ഒരു നീളത്തിലുള്ളൊരു വരാന്ത, ഒരു സിറ്റ് ഔട്ട് പോലെ തന്നെ നല്ല നീളത്തിലുള്ളൊരു വരാന്തയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ല എൽ ഇ ഡി ബൾബൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ എന്ന് പറയുന്നത് കുറച്ചുകൂടെ പണികൾ തീരാനുണ്ട്. ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്ലാന്റ് വരാനുണ്ട്, ചെടികളൊക്കെ നടാനുള്ളൊരു സെറ്റപ്പാണ്. ഇവിടെ തന്നെ ഹോളിംഗ് ബെല്ലായിട്ട് വരുന്നത്. പിന്നെ ഇത് ടെക്സ്ചർ വർക്കൊന്നും കാര്യങ്ങളൊന്നുമില്ല, ഒരു മൂന്ന് തൂണിലാണ് നിർത്തിയിട്ടുള്ളത്. ഇത് ടെക്സ്ചർ വർക്കൊന്നുമല്ല, ഒരു ടൈൽ തന്നെയാണ്. നല്ല അടിപൊളി ടെക്സ്ചർ വർക്ക് പോലെയൊക്കെ തോന്നിക്കുന്നൊരു ടൈൽ തന്നെയാണ്. പിന്നെ അതാ ഇവിടെ ഒരു നല്ല അടിപൊളി ഒരു ഡിസൈനൊക്കെ കൊടുത്ത് ഒരു ഗ്രേ കളറൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വരാന്ത എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. വീടിൻ്റെ കുറച്ച് പണികളൂടെ തീരാനുണ്ട്. ഇതാ ഗേറ്റൊക്കെ കഴിഞ്ഞ് വയ്ക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, മഴ കാരണം ഗേറ്റ് ഫിറ്റ് ചെയ്യാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ ടൈല് നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ കുറച്ച് വർക്ക് കൂടി പെൻഡിങ് ഉണ്ട് വീടിന്. ഫ്രണ്ട് ഡോറ് തുറന്നു വരുമ്പോൾ തന്നെ നമ്മൾ ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയയിലോട്ടാണ് വരുന്നത്. ഒരു ഹാളായിട്ട് തന്നെ നമുക്ക് കൂട്ടാം. ഇതിൽ തന്നെ നമ്മുടെ ഒരു ടി വി യൂണിറ്റ് വയ്ക്കാനുള്ളൊരു ഒരു ഫാബ്രിക്കേഷനിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാബ്രിക്കേഷനാണ്, അതൊരു വുഡൻ ടൈപ്പ്, നമ്മുടെ ഒരു തടിയുടെ ഒരു ടൈപ്പ് ടെക്സ്ചറൊക്കെ വരുന്നൊരു ഫാബ്രിക്കേഷൻ മെറ്റീരിയലാണ്. എൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് മെറ്റീരിയലിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതൊരു ബ്രൗൺ ആൻഡ് ഒരു വൈറ്റ് കോമ്പിനേഷൻ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു വാഷ് ഏരിയ വരുന്നുണ്ട്. അത് തന്നെ നല്ല അടിപൊളി ഒരു റൗണ്ട് ടൈപ്പ് ഒരു മിററൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് കളറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മിററാണ് കേട്ടോ. പിന്നെ ഈ ബാത്ത് ബാത്റൂം ഈ ഒരു ഫിറ്റിങ്സൊക്കെ വരുന്നത് നമ്മുടെ സെറേര ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇവിടെയും ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടി വി യൂണിറ്റ് കണ്ടതുപോലെ തന്നെ ഒരു വുഡൻ ഒരു ടെക്സ്ചർ വരുന്നൊരു ഒരു വർക്ക് കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നോർമലി ഈ ഒരു ടവലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഒരു കോമൺ ബാത്റൂം വരുന്നത്. കോമൺ ബാത്റൂം തുറന്ന് നോക്കുമ്പോഴത്തേക്ക് തന്നെ ദാ ഒരു grey dark and light grey വരുന്നൊരു കോമ്പിനേഷൻ കളറാണ്. ഇതിലും നല്ല അടിപൊളി ഒരു സെറയുടെ ഫിറ്റിങ്സൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അത്യാവശ്യം ഒരു വലിയൊരു ബാത്റൂം തന്നെയാണെന്ന് പറയാം. പിന്നെ ഈ ഒരു വാഷിംഗ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയ ഒരു ഇപ്പോൾ ഒരു ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു ചെറിയൊരു ഡൈനിങ് ടേബിൾ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഒരു ഓപ്പൺ കിച്ചൺ വരുന്നത്. അതും നമ്മുടെ ഫാബ്രിക്കേഷൻ വർക്കുകളൊക്കെ ചെയ്ത് ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട് ഫാബ്രിക്കേഷൻ വർക്കിൽ തന്നെ. അതിലും കുറച്ച് സ്റ്റോറേജും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന രീതിയിൽ ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നല്ല സ്റ്റോറേജും സ്റ്റോറേജൊക്കെ വരുന്നുണ്ട്, സ്റ്റോറേജ് സ്പേസൊക്കെ വരുന്നുണ്ട്. ഇതാ നല്ലൊരു സ്റ്റോറേജ് സ്പേസൊക്കെ വരുന്നുണ്ട്, ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ അതാ ഇവിടെ നമ്മുടെ കബോർഡുകൾ വരുന്നുണ്ട് നമ്മുടെ കിച്ചൻ്റെ. പിന്നെ ഒരു അതിന് ഗ്യാപ്പിൽ തന്നെ ഒരു നമ്മുടെ ഒരു ഇലക്ട്രിക് ചിമ്മിനി വരുന്നുണ്ട്, ഗ്യാസ് സ്റ്റവ് വരുന്നുണ്ട്. അങ്ങനെ സ്റ്റോറേജൊക്കെ ഒരുപാട് സ്റ്റോറേജ് ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഓപ്പൺ കിച്ചണോട് ചേർന്ന് തന്നിട്ടാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് സുഖമായിട്ട് നമുക്കൊരു നാല് മൂന്നാല് പേർക്ക് നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കിച്ചണാണ്. ഇതിൽ തന്നെ ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റോറേജുകളാണ്. ഇഷ്ടംപോലെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറേജൊക്കെ ഒരുപാടുണ്ട്, ആ ഒരുപാടുണ്ട്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. ഇതിൽ ടോട്ടൽ നാല് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡും രണ്ടെണ്ണം നോർമൽ ബെഡ്റൂമാണ്. അതിൽ തന്നെ കോമൺ ബാത്റൂം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റിലത്തെ ബെഡ്റൂമിൽ പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഫസ്റ്റിലത്തെ ഒരു ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമും കാര്യങ്ങളൊന്നും അല്ല, നമുക്ക് തുറന്നകത്ത് കയറാം. അവിടെയും നമ്മുടെ ഹാളിൽ കണ്ട പോലത്തെ ആ ഒരു ടൈല് തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്, സ്റ്റീലിൻ്റെയാണ്. പിന്നെ വരുമ്പോഴത്തേക്ക് ഇതിനെ ഒരു ഡ്യുവൽ ടോൺ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് ഒരു ലൈറ്റ് ലൈറ്റ് വൈറ്റ് കളറാണ്. പിന്നെ ഇവിടെ ഒരു ഗ്രീനിൻ്റെ ഒരു കളറോടെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്. ഇവിടെ സൈഡിൽ രണ്ട് പാളി ജനലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ബെഡ്റൂമിലോട്ട് പോവാം. പിന്നെ അവിടെ നിന്ന് നേരെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ടി വി യൂണിറ്റ് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ സൈഡിലായിട്ടാണ് വേറൊരു ബെഡ്റൂം വരുന്നത്. ഓക്കെ, ഇതും അതുപോലെ തന്നെയാണ്. ഇതൊരു ഇത് ഉള്ളതിൽ ഏറ്റവും ചെറിയ ഒരു ബെഡ്റൂമാണ് ഇത് വരുന്നത്. ഒരു ഗസ്റ്റ് ബെഡ്റൂമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെഡ്റൂമാണ്. ഇവിടെ എന്താ ഇതുപോലെ രണ്ട് ഡുവൽ ടോൺ ആയിട്ടുള്ള കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ലൈറ്റ് പിങ്ക് വരുന്നുണ്ട്. പിന്നെ ഒരു യൂഷ്വലി ഒരു വൈറ്റ് ടൈപ്പ് കളർ വരുന്നുണ്ട്. യൂസ് ചെയ്ത അതേ ടൈൽ തന്നെയാണ്. മൊത്തത്തിൽ ടൈലെല്ലാം ഒരുപോലത്തെ ടൈൽ തന്നെയാണ്. ആ കിച്ചണിൽ മാത്രമാണ് ടൈലിൽ വ്യത്യാസം വരുന്നത്. ഇവിടെ ഒരു മൂന്ന് പാളി ജനലെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ നമുക്ക് അടുത്തൊരു ബെഡ്റൂമിൽ പോകാം. ഈ ഒരു ബെഡ്റൂമിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഒരു മാസ്റ്റർ ബെഡ്റൂം അല്ല, നോർമൽ ഒരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ് വരുന്നത്. ആ നോക്കിയേ, ഇവിടെയും അതേപോലെ ഡ്യുവൽ ടോൺ ആയിട്ടുള്ള കളറാണ്. ഇവിടെ കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ കളറാണ്. ഒരു മൂന്ന് പാളി ജനൽ ഈ സൈഡിലുണ്ട്. പിന്നെ ഇവിടെ ഒരു രണ്ട് പാളി ജനലുണ്ട്. പിന്നെ ദാ ഇവിടെയാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂം ഏകദേശം ഒരു ഒരു ഗോൾഡൻ കളർ ഒരു വുഡ് ഫിനിഷ് വരുന്നൊരു ബാ ബാത്റൂമിൻ്റെ ഡോർ തന്നെയാണ് വരുന്നത്. ദാ ഇവിടെ ഒരു ചെറിയ ജനലും അല്ല ഒരു ഗ്ലാസും കാര്യങ്ങളും മിററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് ലിവ എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡിൻ്റെയാണ്, നമ്മുടെ ഒരു ഇന്ത്യൻ ബ്രാൻഡിൻ്റെ തന്നെയാണ്. ഒരു സോപ്പ് വയ്ക്കാനുള്ള സെറ്റപ്പ്, നല്ല അടിപൊളി സെറയുടെ ഒരു ബാത്റൂം യൂണിറ്റ് എല്ലാം നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഡ്യുവൽ ടോൺ വരുന്നത്. അതേ അതിനോട് തന്നെ മാച്ച് ചെയ്യുന്നൊരു ഫ്ലോർ ഫ്ലോർ ടൈൽ തന്നെയാണ് ഇവിടെ ഒട്ടിച്ചേക്കുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ നാലാമത്തെയും അവസാനത്തെ ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്, നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ രണ്ട് ഡ്യുവൽ ടോൺ ആയിട്ടുള്ള കളർ തന്നെയാണ് വരുന്നത്. ഒരു light pink and white colour combination ആയിട്ടാണ്. ഇവിടെ ഒരു ഡബിൾ കോട്ട് ബെഡ് ഇട്ടിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂം എന്ന് പറയുമ്പോഴത്തേക്ക് ബാത്റൂമിൻ്റെ ഡോറെല്ലാം സെയിം ആണ്. എല്ലാ മൂന്ന് ബാത്റൂമിലും ഒരേപോലത്തെ ഡോറ് തന്നെയാണ് വരുന്നത്. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നേരത്തെ കണ്ടതിനേക്കാൾ കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളൊരു ഒരു ടൈൽ കോമ്പിനേഷനാണ്. ബാത്റൂം എല്ലാം സെയിം തന്നെയാണ്. മുന്നേ കണ്ട ആ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിലെ പോലെ തന്നെ എല്ലാം സെയിം ആയിട്ടുള്ള ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു മിറർ വരുന്നുണ്ട്. പിന്നെ കളറ് ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, സെറേര തന്നെയാണ് എല്ലാ എല്ലാ ബാത്റൂം ഫിറ്റിങ്സും സെറേര തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ ലൈറ്റിങ്സ് എല്ലാം തന്നെ റൂഫിലാണ് കൊടുത്തിട്ടുള്ളത്. റൂഫിൽ L E D type lightings ആണ് എല്ലാം കൊടുത്തിട്ടുള്ളത്. പിന്നെ നോർമലായിട്ടുള്ള ട്യൂബ് ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ വീട്. ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപതോളം സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഉടനെ തന്നെ ഒരുപാട് നമ്മുടെ ട്രാവൽ വീഡിയോസ് ഒരുപാട് തന്നെ വരുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി ട്രാവൽ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.